ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുരിശിൻ്റെ വഴിയിൽ ചങ്ക് പൊട്ടുന്ന ഒരു രംഗമുണ്ട്. അമ്മയും മകനും പരസ്പരം കാണുന്ന ആ നിമിഷം. ഉണ്ണിയായ ദൈവകുമാരനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ അന്ന് ശെമയോൻ പറഞ്ഞ വാക്കുകൾ ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലൂടെ ആ നിമിഷങ്ങളിൽ കടന്നു പോയിട്ടുണ്ടാവാം. എങ്കിലും പരിശുദ്ധ അമ്മ തളർന്നില്ല, പതറിയില്ല. തൻ്റെ പ്രിയപുത്രനോടൊപ്പം കാൽവരിയിലേക്ക് സഞ്ചരിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് ചങ്ക് പൊട്ടുന്ന നിമിഷങ്ങൾ കടന്നു വന്നേക്കാം. ചിലപ്പോൾ ചിലരൊക്കെ തളർന്ന് നിരാശരായി പിൻവലിഞ്ഞേക്കാം. എങ്കിലും പരിശുദ്ധ അമ്മയെ പോലെ വേദനകളിലും പ്രതിസന്ധികളിലും ബുദ്ധിമുട്ടുകളിലും അവയൊക്കെ ഹൃദയത്തിൽ സ്വീകരിച്ച് ഈശോയോടൊപ്പം സഞ്ചരിക്കുവാൻ, ആ കാൽവരിയിൽ ക്രൂശിതനോടൊപ്പം സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പുകാലം അതിനുള്ളൊരു അവസരമായി നമുക്ക് ഉപയോഗിക്കാം. സ്തുതിയായിരിക്കട്ടെ.